അങ്ങനെ ഹസ്ബൻഡ് നേരെ ശബരിമലയ്ക്കും ഞാൻ നേരെ എന്റെ വീട്ടിലേക്കും പോന്നു. അവൻ പോയതിന്റെ ചെറിയൊരു വിഷമം എനിക്കുണ്ടെങ്കിലും കുഴപ്പമില്ല, ശബരിമലയ്ക്കല്ലേ പോയത്. അങ്ങനെ തലശ്ശേരി എത്തിയിട്ടുണ്ട്. തലശ്ശേരി ആണെങ്കിൽ നല്ല പൊരി വെയിലുമുണ്ട്. അതിന്റെ പുറത്താണെങ്കിൽ കുറ്റ്യാടിക്കുള്ള ബസ്സും ഇല്ല. അപ്പം ഞാൻ കരുതി വടകര വഴി പോവാം. കുറേ കാലമായി വടകര വഴിക്കൊക്കെ പോയിട്ട്. മാഹി എത്തിയപ്പം പള്ളിപ്പെരുന്നാൾ തുടങ്ങിയത് കൊണ്ട് നല്ല ആളുണ്ട്. ഇത്രയും ആളുകൾ പള്ളിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ പോയി വന്നുകൊണ്ട് അത്ര തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ പേരാമ്പ്ര എത്തിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഉറക്കം ക്ഷീണം എല്ലാം കൂടി വന്നിട്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ബസ് മാറി നാട്ടിലേക്കുള്ള ബസ് കയറിയ പാട് തന്നെ ഒരൊറ്റ മഴ പെയ്യൽ. വാവ്, what A ഐശ്വര്യം. അങ്ങനെ ബസ് മെല്ലെ മൂവായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നേരെ നാട്ടിലോട്ട്. നാട്ടിൽ കുറച്ച് അങ്ങോട്ടേക്ക് എത്തിയ സമയത്ത് അവിടേക്കൊന്നും മഴയില്ല. അതെന്തായാലും ഭാഗ്യമായി. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഇനിയിപ്പോൾ കൊടിയൊക്കെ തുറക്കണ്ടേ, ഇങ്ങനെ മഴയൊക്കെ കൊണ്ട് പോകണ്ടേന്ന്. അല്ല, എന്റെ കയ്യിലാണെങ്കിൽ കൊടയും ഇല്ല. അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും മഴയില്ലാഞ്ഞത് നന്നായി. അങ്ങനെ ഞാൻ വീടെത്തിയിരിക്കുന്നു.